ഇറാനുമായിട്ടുള്ള വാർത്തകളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ ഇന്ന് പറയപ്പെടുന്നത് അവിടുത്തെ സ്ഫോടനങ്ങളൊക്കെ നടന്നത് ഒരിക്കലും മറ്റ് ബാഹ്യശക്തികളല്ല, അവിടെയുള്ള ആ ഗ്യാസ് ലീക്കേജ് ആണെന്നാണ് പറയപ്പെടുന്നത്. നാല് സ്ത്രീകളും പിന്നെ ഒരു പെൺകുട്ടിയും മരണപ്പെട്ടു എന്നും ഈ മരണത്തിൻ്റെ കണക്കുകൾ വേരിയേഷൻ വരാമെന്നും പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് മറ്റൊരു വാർത്ത വളരെ പ്രാധാന്യത്തോടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റി, അവിടെയുള്ള എല്ലാ മുനിസിപ്പാലിറ്റികളും അത്യാവശ്യമായി വരികയാണെങ്കിൽ ഷെൽട്ടറുകൾ ഉപയോഗിക്കണം. മാത്രമല്ല ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെട്രോ സ്റ്റേഷനുകൾ ഉൾപ്പെടെയുള്ള ഷെൽട്ടറുകളാക്കി വെക്കാനുള്ള സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ ഭക്ഷണ സാധനങ്ങളും കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ഒരിക്കലും പരിഭ്രാന്തരായി പോകേണ്ടതില്ല, എല്ലാവരും ഒരുങ്ങണം എന്നുള്ള ഒരു സന്ദേശമാണ് കൊടുത്തത്. എന്നാൽ ഇസ്രായേലിൻ്റെ ഭാഗത്താണെങ്കിൽ അവരും പറയുന്നത് ബാ ഷെൽട്ടറുകൾ ഞങ്ങളും തുറന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഈ രണ്ട് ഭാഗങ്ങളിലും ഒരേ നീക്കുപോക്കുകളാണ് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് I R G സിയുടെ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങളും നടത്തിക്കഴിഞ്ഞു. ഇന്നലെ രാത്രി അതിൻ്റേതായ ലൈവ് ചിത്രങ്ങളൊക്കെ മിലിറ്ററിയുടെ ഭാഗമായിട്ട് വരുന്ന പേജിലിട്ടിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഇതൊരു അവസാന തയ്യാറെടുപ്പിലാണെന്ന്. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മൊസാദിൻ്റെ ചാരപ്രവർത്തനങ്ങൾ സജീവമായിട്ട് ഇറാനിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിൽ കൃത്യമായ തെളിവും അവർക്ക് കിട്ടിക്കഴിഞ്ഞു എന്നാണ്. അതിനോടനുബന്ധമായി റെയ്ഡുകൾ വളരെ വ്യാപൃതമായി നടക്കുന്നുണ്ട്. അതിനിടെ എവിടെയെങ്കിലും പാളിച്ചകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ പെടുന്നതിന് തന്നെ മെട്രോ സ്റ്റേഷൻ പോലത്തെ അത്യാവശ്യം തിരക്കേടില്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ അഭയം പ്രാപിക്കണം. അവിടെ എല്ലാ ഭക്ഷണ സാധനങ്ങളും സൗകര്യങ്ങളും സംവിധാനിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. മൊത്തത്തിൽ യുദ്ധാന്തരീക്ഷം കടും കടുപ്പപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റുന്ന പാകത്തിലാണ് ഇന്നലെ രാത്രി ഇന്ന് രാവിലെ ആകുമ്പോഴേക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. ടെഹ്റാൻ ഒരു വഴിക്ക് ഒരുങ്ങുന്നു, അതേപോലെ തന്നെ ഇറാൻ മറ്റ് അല്ല ഇസ്രായേൽ മറ്റൊരു വഴിക്ക് ഒരുങ്ങുന്നു. അവിടെ നിന്നുള്ള വാർത്തയിൽ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് പറയുന്നത് ഇയാൽ സമീർ എന്ന് പറയുന്ന ആൾ ഓർഡർ കൊടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തിനുള്ള ഓർഡറാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഇയാൽ സമീർ എന്ന് പറയുന്നത് I D എഫിൻ്റെ മുൻ I D എഫിൻ്റെ ചീഫാണ്, അഥവാ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ ചീഫാണ്. അദ്ദേഹം ഓർഡർ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിനുള്ള ഓർഡറാണെന്നുള്ളത് കൃത്യമായിട്ട് ഒന്നും വ്യക്തതയില്ല. അപ്പോൾ മൊത്തത്തിൽ ഒരു യുദ്ധാന്തരീക്ഷം കടും വളരെ രൂക്ഷമായി വരുന്ന സാഹചര്യത്തിലാണുള്ളത്. എന്താണ് ഈ ബഹ്റൈൻ അതുപോലെ തന്നെ ടെസ്റ്റ് ചെയ്യാനുള്ള അലേർട്ടും കൊടുത്തു കഴിഞ്ഞു. മൊബൈൽ ടെസ്റ്റിങ് അഥവാ കൃത്യമായിട്ടുള്ള എല്ലാ അലേർട്ട് ടെസ്റ്റിങ്ങും നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ബഹ്റൈൻ ചെക്ക് ചെയ്യുന്നത്. ഇതാണ് പുതിയ വിവരവുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. ഫോളോ ചെയ്യുക. Wish all the best. Good bye.